ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഈ ഒരു രീതിയിലൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ആവാനായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പഞ്ചസാരയും തേങ്ങയൊക്കെ മൊത്തത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഈ ഒരു രീതിയിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്ക് മൊത്തത്തിൽ മുട്ടയൊക്കെ ഒന്ന് കുക്കായിട്ട് മൊത്തത്തിലൊന്ന് റെഡിയായി വരും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പം മൊത്തത്തിൽ മുട്ടയൊക്കെ കുക്കായിട്ട് മൊത്തത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഈ ഒരു രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമ്മളിവിടെ ഒരു വലിയ നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാഷർ വെച്ചിട്ടോ ഫോർക്കോ തവിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക. ഇപ്പം ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴത്തിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച എഗ് മിക്സ് ഉണ്ടല്ലോ, ഇതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി രണ്ട് table spoon bread crumbs. Bread crumbs നമ്മളിവിടെ വീട്ടിൽ സ്റ്റോർ ചെയ്ത ബ്രെഡ് ക്രംസ് ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല. നിങ്ങൾ ഫ്രഷ് ബ്രെഡ് ഒരു ബ്രെഡ് എടുത്ത് പൊടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ നമ്മൾ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴാണ് എല്ലാതും ഒരേപോലെ മിക്സായി വരിക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓവർ ലൂസായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പഴത്തിൻ്റെ അളവിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നിട്ട് ഓവർ ലൂസായി തോന്നിയിട്ടുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ഇത്തിരി കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഇനി കയ്യിൽ ഇത്തിരി ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ പ്ലേറ്റിലേക്ക് വെക്കാം. മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഞാനിവിടെ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ചൂടായ ഓയിലിലേക്ക് സ്നാക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഒരു നേന്ത്രപ്പഴവും ഒരു മുട്ടയും വെച്ചിട്ട് അടിപൊളി സ്നാക്കാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ചേരുവകളൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ചിലവ് കുറഞ്ഞ രീതിയിൽ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒരുപാട് ടൈമൊന്നും ആയിട്ടില്ല നമ്മളിത് റെഡിയാക്കി എടുക്കുമ്പോൾ. പിന്നെ ഞാനിവിടെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ഒക്കെ ഒന്ന് ഇതിനിരട്ടിയായിട്ട് എടുത്താൽ മതിയാവും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്.
ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും തന്നെ വെച്ചിട്ടില്ലല്ലോ, അപ്പോൾ കട്ട് ചെയ്ത് കാണിക്കണമെന്നില്ല. നിങ്ങൾ കണ്ടതാണ്, നമ്മൾ ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുത്തതാണ്. അപ്പം ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.